Rhonda Byrne എഴുതിയ the secret എന്ന അതിപ്രസിദ്ധമായ പുസ്തകത്തിന്റെ രണ്ടാം അധ്യായമാണ് ഞാനിവിടെ പരാമർശിക്കുന്നത്. The Secret made simple. The Secret എന്ന പുസ്തകത്തിന്റെ രണ്ടാം അധ്യായത്തിൽ ആകർഷണ തത്വത്തിന്റെ, ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്രാധാന്യവും അതിനെ എങ്ങനെ പ്രായോഗികമായി ഉപയോഗിക്കാമെന്നതും വിശദീകരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാന ചിന്താപാത്രം വളരെ ലളിതമാണ്. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിർണയിക്കുന്നു. ചിന്തകളുടെ ശക്തി. നമ്മുടെ മനസ്സിലുയരുന്ന ഓരോ ചിന്തയും ഫ്രീക്വൻസി പുറത്തുവിടുന്നു. ഈ ഊർജം മോശമായ ചിന്തകളാണെങ്കിൽ അവ നമ്മുടെ ജീവിതത്തിൽ അതേ തരത്തിലുള്ള പ്രതിഫലനം ഉണ്ടാക്കും. ഉത്തമ ചിന്തകളായാൽ ഉത്തമ അനുഭവങ്ങൾ കടന്നുവരും. അതിനാൽ ഓരോ വ്യക്തിയും ചന്ത തൻ്റെ ചിന്തകളിൽ ശ്രദ്ധയോടെ ബോധമുള്ളവനാകേണ്ടത് അനിവാര്യമാണ്. രണ്ട്, ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ചോദിക്കുക, ആസ്ക്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. പലരും ജീവിതത്തിൽ അവർക്ക് എന്താണ് വേണ്ടതെന്ന് തന്നെ അറിയാതെ നടക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായിരിക്കണം. വിശ്വസിക്കുക, ബിലീവ്. ആഗ്രഹിച്ച കാര്യങ്ങൾ ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം കൈവശം വെക്കുക. നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന സംശയമോ ഭയമോ ഉണ്ടാകരുത്. മനസ്സിൽ ആഗ്രഹം നേടിയതിൻ്റെ അവസ്ഥ സൃഷ്ടിച്ച് അതിൽ തനിക്ക് പൂർണ്ണമായ അവകാശമുണ്ടെന്ന് കരുതണം. മൂന്ന്, സ്വീകരിക്കുക, റിസീവ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നുവെന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഈ അവസ്ഥ മനസ്സിൽ നിലനിർത്തുമ്പോൾ അവയൊന്നിന് യഥാർത്ഥത്തിലേക്ക് വരികയും ചെയ്യും. മൂന്ന്, നന്ദിയോടെ ജീവിക്കുക. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പ്രാധാന്യം. ആകർഷണതത്വത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങളിപ്പോൾ കൈവശമുള്ളതിൻ്റെ മൂല്യവും മഹത്വവും മനസ്സിലാക്കുമ്പോൾ പുതിയ അനുഭവങ്ങൾ അതിൻ്റെ ചുവടുകളിൽ, ചുറ്റുപാടുകളിൽ ഉള്ള പ്രതിഫലനം കൊണ്ടുവരും. ദൈവത്തിനോ പ്രകൃതിയിലോ ജീവിതത്തിലോ നന്ദിയുള്ളവരായാൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. വിഷ്വലൈസേഷൻ്റെ പ്രാധാന്യം, ഭാവന. ആഗ്രഹിച്ച ജീവിതത്തിൻ്റെ ഭാവന ഉണർത്തുക. നിങ്ങളുടെ ലക്ഷ്യം കൈവരിച്ച സാഹചര്യങ്ങളിൽ നിങ്ങളെ തന്നെയായി അനുഭവിക്കുകയും അതിൻ്റെ ആവേശം ആസ്വദിക്കുകയും ചെയ്യുക. ഈ പ്രവൃത്തി നിങ്ങളുടെ അന്തസ്സിനെ അതിന് അനുയോജ്യമായ സന്ദേശങ്ങൾ അയക്കാൻ സഹായിക്കും. അഞ്ച്, ആകർഷണ തത്വം നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുക. നിങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ച് വരുന്ന ചിന്തകൾ നിങ്ങളുടെ അനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നു. അതിനാൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതവും സ്വയം മാറ്റം വരുത്തും. ഈ അധ്യായം നമ്മോട് പറയുന്നത് നാം ചിന്തിക്കുന്നത് തന്നെ നമ്മൾ ആകുന്നു എന്നതിൻ്റെ മഹത്വമാണ്. നമ്മുടെ ചിന്തകളിലൂടെ നാം നമ്മുടെ ഭാവിയെ നിർമ്മിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. ഷാരൂഖ് ഖാനും ഈ the secret എന്ന ഈ പുസ്തകത്തിൻ്റെ ഈ അധ്യായവുമായി എന്ത് ബന്ധമുണ്ട് എന്ന് നമുക്കൊന്ന് താരതമ്യപ്പെടുത്തി നോക്കാം.
സ്വപ്നങ്ങൾ കാണാൻ പേടിക്കേണ്ട, അവയിലേക്ക് മുന്നോട്ട് പോകാനാണ് ജീവിതം. ഷാരൂഖ് ഖാൻ പറഞ്ഞിട്ടുള്ള വാക്കുകളാണിത്. ഷാരൂഖ് ഖാൻ്റെ പ്രാരംഭകാലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് നവംബർ രണ്ടിന് ഡൽഹിയിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ ബാല്യം സാമ്പത്തികമായ വലിയ പ്രയാസങ്ങൾ നിറഞ്ഞതായിരുന്നു. അച്ഛൻ ചെറിയ ചില ജോലികളൊക്കെ ചെയ്തിരുന്നെങ്കിലും കുടുംബം സാമ്പത്തികമായി വിഷമങ്ങൾ അനുഭവിച്ചു. അതുപോലെ തന്നെ മാതാപിതാക്കളെ ചെറുപ്പത്തിലെ തന്നെ നഷ്ടപ്പെട്ട ഷാരൂഖ് സൗജന്യമായി ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിരുന്നു. ആദ്യ ചുവടുവെപ്പ് ടെലിവിഷൻ രംഗം. മാനവ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഷാരൂഖ് അഭിനയം ചെയ്യാൻ തുടങ്ങി. ഫൈവ് ജി എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ ശ്രദ്ധേയനായി. പിന്നീട് സർക്കസ്, ദിൽദാരിയ തുടങ്ങിയ സീരിയലുകളിലും അഭിനയിച്ചു. ബോളിവുഡിലേക്ക് പ്രവേശനം. ടെലിവിഷൻ ലോകത്ത് തിളങ്ങിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ദിൽവാന എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു. തുടക്കം മുതലേ വ്യത്യസ്തമായ വേഷങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിച്ച ഷാരൂഖ് വില്ലൻ കഥാപാത്രങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. റൊമാൻസ് കിങ്ങിലേക്കുള്ള യാത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ദിൽവാലെ ദുൽഹാനിയ ലേ ജായങ്കെ ഷാരൂഖ് ഖാന്റെ കരിയറിലെ നിർണായക തീരുമാനമായി. ഈ ചിത്രത്തിന് ശേഷം കുച്ചു കുച്ചു ഹോത്താ ഹേ, മുഹബത്തിൻ തുടങ്ങിയ ചിത്രങ്ങൾ ബോളിവുഡിന്റെ കിങ് ഓഫ് റൊമാൻസ് എന്ന നിലയിലേക്ക് ഉയർന്നു. പ്രതിസന്ധികളും തിരിച്ചുവരവുകളും. രണ്ടായിരങ്ങളിൽ നിന്ന് ഷാരൂഖ് ഖാന്റെ സിനിമകൾ ചിലപ്പോൾ മോശം പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അദ്ദേഹം താൻ എന്നതിൽ ഒരിക്കലും സംശയം പ്രകടിപ്പിച്ചില്ല. My name is Khan, Raees, Raees തുടങ്ങിയ സിനിമകൾ ഒരു തവണയും അവനെ ബോളിവുഡിൽ നിന്ന് പുറന്തള്ളാനാകില്ലെന്നതിൻ്റെ തെളിവായി. ബിസിനസ് തലത്തിൽ വിജയങ്ങൾ. ഷാരൂഖ് ഒരു നടൻ എന്നതിലുപരി മികച്ചൊരു ബിസിനസ്മാനും ആയി പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ Red Chillies Entertainment, I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നിവ അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ തെളിവുകളാണ്. ജീവിതത്തിലെ പാഠങ്ങൾ. ഷാരൂഖ് ഖാൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് സാഹസികതയുണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാനാവൂ. തോൽവികൾക്ക് പരിഭ്രമിക്കേണ്ട, അവ വിജയം നേടാനുള്ള ഒരു ഘട്ടം മാത്രം. ജീവിതത്തിൽ എന്ത് ലഭിച്ചാലും ദേഹത്ത് മണ്ണ് ചേർത്ത് പ്രവർത്തിക്കാൻ തയ്യാറാവണം. ഷാരൂഖ് ഖാൻ എന്ന വ്യക്തിത്വം നമ്മോട് പറയുന്നത് സ്വപ്നങ്ങൾ കാണുക, അതിലേക്ക് കഠിനമായി ശ്രമിക്കുക, വിജയം ഉറപ്പാണ് എന്ന സന്ദേശമാണ്. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തെ നിർവചിക്കുന്നു. ദി സീക്രട്ടിൻ്റെ പ്രധാന ഭാഗമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നു. സീക്രട്ടിൻ്റെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമസ്കാരം.